ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
അഴുക്കുചാൽ നിർമ്മാണം പൂർത്തീകരിക്കാതെ പാത നിർമ്മാണം നിർത്തിയതോടെ കുളപ്പുള്ളി ചുവന്ന ഗേറ്റിൽ വീടുകളിൽ വെള്ളം കയറുന്നു. പാതയോരത്തെ വീടുകളിലേക്കാണിപ്പോൾ പാതയിൽ നിന്നുള്ള വെള്ളം ഉൾപ്പെടെ കയറുന്നത്. മാത്രമല്ല, അഴുക്കുചാൽ നിർമ്മാണത്തിനായി വലിയ കുഴിയെടുത്തതോടെ വീടുകളിൽ ഉള്ളവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയുമായി.
ചുവന്ന ഗേറ്റ് ഇറക്കത്തിലെ പാതയോരത്തുള്ള മൂന്ന് വീടുകളിൽ ഉള്ളവരാണ് അശാസ്ത്രീയമായ പാത നിർമ്മാണത്തെ തുടർന്ന് ദുരിതത്തിലായത്. പാത ഉയർത്തി നിർമ്മിച്ചപ്പോൾ വീടുകൾ താഴെയായി. എന്നാൽ പാതയോരത്ത് നിർമ്മിക്കേണ്ട അഴുക്കുചാൽ പൂർത്തിയാക്കാതെ മഴയെത്തിയതോടെ നിർമ്മാണം നിർത്തി. ചെളിയും വെള്ളവും വീടുകൾക്ക് മുമ്പിൽ കെട്ടി നിൽക്കുന്നതിനാൽ വാഹനത്തിലോ നടന്നോ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയുമാണ്.
നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതാണ് അവസ്ഥ. കുറെ കല്ല് അവിടെയും ഇവിടെയും കൊണ്ടിട്ടിരിക്കുന്നു. ഗേറ്റ് ഒന്ന് തുറക്കാനോ നമുക്കുള്ളിൽ കയറാനോ പറ്റാത്തൊരവസ്ഥകൾ, ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സെപ്റ്റംബർ മുതൽക്കുള്ള കാര്യങ്ങളാണ്. നമ്മൾ നിരന്തരം പറഞ്ഞിട്ടാണ് അവര് ഇങ്ങനെ ഒരു ചാലെങ്കിലും കീറി ഇത്രയും വെച്ചത്. അതിനുശേഷം അവര് ഒരാഴ്ചയുടെ ഉള്ളിൽ കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ട് ഇപ്പൊ പത്ത് ദിവസത്തോളം കഴിഞ്ഞു. ഇത് അങ്കിള് പറഞ്ഞ പോലെ തന്നെ വയ്യാത്ത ആൾക്കാരുള്ളതും പലതുമാണ്. പിന്നെ ആ മുറ്റത്തേക്കൊക്കെ മുഴുവൻ ചളി കയറി അവിടെ എല്ലാം നമുക്ക് ബുദ്ധിമുട്ടായിട്ട് നിന്നിട്ടും പൈപ്പ് പൊട്ടി വെള്ളം പോകില്ല, അങ്ങനെ ബുദ്ധിമുട്ടാണ്. ആരും വിളിച്ചാൽ ഒന്നില്ലെങ്കിൽ ഫോൺ എടുക്കില്ല, അല്ലെങ്കിൽ നാളെ ചെയ്യാം മറ്റന്നാൾ ചെയ്യാന്നുള്ളൊരു വർത്തമാനം അല്ലാതെ ഇതില് യാതൊരുവിധ കാര്യങ്ങളും നടന്നു കാണാനില്ല. കാരണം അധികാരികൾ, വേണ്ടപ്പെട്ട അധികാരികൾ ആരും ഇതിന് ഇറങ്ങിത്തിരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. വാഹനങ്ങളെല്ലാം അപ്പുറത്തെ ബ്ലൂ ഡയമണ്ട് ഓഡിറ്റോറിയത്തിലിടും, അല്ലാതെ വേറെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്കിളുടെയൊക്കെ സ്കൂട്ടർ ഉള്ളിൽ പെട്ടുപോയി, ഒന്ന് തിരിച്ച് പുറത്തേക്ക് ഇടാനും കൂടിയും പെട്ടെന്ന് വണ്ടി എടുത്ത് പോകാനും കൂടി പറ്റാത്ത ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. മഴവെള്ളം എല്ലാം വീടിന്റെ ഉള്ളിൽ കയറുക മാത്രമല്ല, ചളി വെള്ളമാണ് കയറുന്നത്. അത് ആ അറ്റത്ത് കാറിനുള്ള ഷെഡ് ഇട്ടിട്ടുണ്ട്, അത് വരേക്കാണ് വെള്ളം കയറി നിൽക്കുന്നത്. അവിടെ ഇതുപോലെ തന്നെ കിണറുള്ളതാണ്. ഈ ചളിവെള്ളമൊക്കെ തന്നെയല്ലേ നമ്മള് കിണറിലേക്ക് മറിഞ്ഞിട്ട് കലങ്ങി മറിഞ്ഞ് നിൽക്കണത് വെള്ളങ്ങളെല്ലാം. ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ഇത് എത്രയും പെട്ടെന്നൊന്ന് ശരിയാക്കി തന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതിലും കൂടുതൽ എന്തെങ്കിലും ഒരു പ്രക്ഷോഭത്തിലേക്ക് തന്നെ ഇറങ്ങേണ്ട അവസ്ഥ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ വീടുകൾക്ക് ചുറ്റും വെള്ളം കയറി. അഴുക്കുചാലിനായി കുഴിയെടുത്തപ്പോൾ ഉണ്ടായ മണ്ണും സ്ലാബുകളും വീടുകളുടെ മുന്നിലിട്ടതും വീട്ടുകാർക്ക് ബുദ്ധിമുട്ടായി. ഇതോടെയാണ് ഇവർക്ക് നടക്കാൻ പോലും സാധിക്കാതെയായത്. പൊതുമരാമത്ത് വകുപ്പിന് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് വിനോദ് പറഞ്ഞു.
ഇവിടുന്ന് വീട്ടിലേക്ക് ഇറങ്ങാനും കയറാനും ഇവിടെ വഴിയില്ലാതെ കുറച്ച് ഒരു പത്ത് പതിനഞ്ച് ആ പത്ത് പതിനഞ്ച് ദിവസം മുന്നേ വന്നിട്ട് അവർ ഇത് കൂടെ ചാല് കീറി വന്നിട്ട് ഇതെപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ നടക്കാനുള്ള സൗകര്യം ചെയ്ത് തരാമെന്നും പറഞ്ഞ് ഇവിടെ ചാല് കീറിയിട്ട് വന്നിട്ട് അവരങ്ങോട്ട് പോയി. ഇപ്പോൾ വിളിച്ചാൽ ഫോണും എടുക്കില്ല, അവർ വരൂല്ല. ഞങ്ങൾക്ക് വാഹനം ഇറക്കാനോ വീട്ടിൽ സുഖമില്ലാത്ത ആൾക്കാരുള്ളതാണ്, അവരെ കൊണ്ട് പുറത്ത് പോകാനോ ഡോക്ടർക്ക് പോകാനോ ഒരു ഹോസ്പിറ്റലിൽ പോകാനോ പറ്റാത്തൊരവസ്ഥയാണ്. എത്ര പ്രാവശ്യം പറഞ്ഞാലും അവരൊന്നും ചെയ്യണമെന്നില്ല, വരുന്നില്ല. അതുമാത്രമല്ല, വീടിനോട് ചേർന്ന് ഈ മതിലിനോട് ചേർന്ന് കിണറാണ്. ഈ ചളിവെള്ളം മുഴുവൻ കിണറിലേക്ക് ഇറങ്ങി വെള്ളം കൂടി മുട്ടുന്നുണ്ട്. ഇത് ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ളതാണ്. എത്ര പറഞ്ഞാൽ അധികാരത്തിൽ പറഞ്ഞാൽ അവർക്ക് ഇതിനെക്കാട്ടിലും വലിയ പണിയുണ്ടെന്ന് പറഞ്ഞാൽ അവരങ്ങോട്ട് പോകും. ഇവിടെ ഇതൊന്നും അവർ ചെയ്തു തരുന്നില്ല. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതിനുള്ള എന്തെങ്കിലും പോകാൻ വഴി അത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
വരും ദിവസങ്ങളിൽ മഴ കനക്കുമ്പോൾ പ്രശ്നം രൂക്ഷമാകുമോ എന്ന ആശങ്കയിലാണ് ഇവർ.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.